അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, തദ്രീബു ത്തിലാവ ഈ വർഷത്തെ പാദവാർഷിക പരീക്ഷ ആരംഭിക്കുമ്പോൾ പുതിയ പുസ്തകം ഈ വർഷം തുടങ്ങിയ തദ്രീബു തിലാവയുടെ പരീക്ഷ നമ്മളത് പരിചയമില്ലാത്ത ഒരു വിഷയമാണ്. ആയതുകൊണ്ട് അതിൽ പ്രയാസമൊന്നുമില്ല. നമുക്ക് ഫസ്റ്റ് തുടങ്ങുന്ന പരീക്ഷ വ്യാഴാഴ്ച ഖുർആൻ പരീക്ഷയും അതിൻ്റെ കൂടെ മൂന്ന് നാല് ക്ലാസ്സുകൾക്ക് തദ്രീബു തിലാവയും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ചോദ്യഭാഗങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം പദങ്ങൾ നോക്കി എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം യുഅ്മിനൂന തുഅലൂന, കുറച്ച് പദം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ പദങ്ങൾ കൃത്യമായിട്ട് വൃത്തിയായിട്ട് നോക്കിയിട്ട് എഴുതുക. ഖുർആനിലെ പദങ്ങളാണതുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് വൃത്തിയായിട്ടത് എഴുതാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം ഹുറൂഫു ലിസാൻ, ഹർഫുൽ ലിസാൻ, ഹുറൂഫുൽ ലിസാനിൻ്റെ അക്ഷരങ്ങൾ കണ്ടുപിടിക്കുക എന്നാണ്. ഇതൊരു ആയത്ത് കൊടുത്തിട്ടുണ്ട്, മാ അന്ത ബി നിഅമത്തി റബ്ബിക ബി മജ്നൂൻ. അപ്പോൾ നമ്മൾ തദ്രീബിൽ നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ പഠിച്ചല്ലോ. ആ അക്ഷരങ്ങൾ ഇവിടെ താഴെ കാണുന്ന ആ കള്ളിയിൽ ചേർത്ത് കൊടുക്കാനാണ്. അപ്പോൾ ജീമ്, ഷീന്, അതുപോലത്തെ അക്ഷരങ്ങൾ കുറച്ച് ഖാഫ്, കാഫ് ഒക്കെ പഠിച്ചല്ലോ. അപ്പോൾ ആ അക്ഷരങ്ങൾ ഇവിടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അക്ഷരങ്ങൾ നല്ല ഓർമ്മ ഉണ്ടായിരിക്കണം. രണ്ട് പാഠങ്ങൾ ലിസാന്, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളെന്ന് പറഞ്ഞിട്ട് ഹുറൂഫുൽ ലിസാന് പറയുന്നുണ്ട്. അപ്പോൾ അക്ഷരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ടത് അതിൻ്റെ അടിയിൽ ചേർത്ത് കൊടുക്കുക. നൂന് രണ്ട് പ്രാവശ്യം വരുമ്പോൾ രണ്ട് നൂന് എഴുതേണ്ട ആവശ്യമില്ല. അടുത്ത ചോദ്യം വരുന്നത് ഹുറൂഫുൽ ജൗഫ്, മൂന്നാമത്തെ ചോദ്യം.
അടുത്ത ചോദ്യം വരുന്നത് ഹുറൂഫുൽ ജൗഫ്.
മദ്ദിയായ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചല്ലോ. വായുടെ ഉൾഭാഗത്തിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ, അതിനെക്കുറിച്ചാണ്. അത് അലിഫ്, വാവ്, യാ എന്നാണ്. മൂന്ന് അക്ഷരങ്ങളാണത്. അത് ഓർഡറാക്കിക്കൊണ്ട് അലിഫ്, വാവ്, യാ എന്നിങ്ങനെ അവിടെ ചേർത്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ് ചോദ്യങ്ങളൊക്കെ. മനസ്സിലാക്കിയിട്ട് ചോദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആൻസർ ചെയ്ത്. നമ്മൾ പറഞ്ഞതുപോലെ കുറഞ്ഞ ചോദ്യങ്ങൾ ഇതിൽ വരുന്നു. നാലാമത്തെ ചോദ്യം ഹുറൂഫ് ഷഫത്തൈനിയുടെ അക്ഷരങ്ങൾ റൗണ്ട് ചെയ്യുക. വാവ്, ഫാ, മീമ്, ബാ എന്നീ അക്ഷരങ്ങളാണല്ലോ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. അതിവിടെ റൗണ്ട് ചെയ്ത് കൊടുക്കാനാണ്. നാല് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചുണ്ടിൽ നിന്ന് വരുന്ന പുറപ്പെടുന്ന അക്ഷരങ്ങൾ അതവിടെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചോദ്യങ്ങളാണ്. രണ്ടോ മൂന്നോ നാലോ ചോദ്യങ്ങൾ മാത്രം ഉള്ള ഒരു ചെറിയ പരീക്ഷയായിരിക്കും തദ്രീബു തിലാവ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കി ആൻസർ ചെയ്ത്.